നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇതാ വെഡിംഗ് ഗാലയിലൂടെ അത്യാധുനിക പുത്തൻ ഓഫറുകളോടെ മലയാളി മനസ്സുകൾ കീഴടക്കാൻ എത്തിയിരിക്കുന്നു. വിവാഹങ്ങൾക്ക് ഉപഭോക്താക്കൾ ആഗ്രഹിക്കും പോലെ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ മികവുറ്റ ഓഫറുകളാൽ ഇനി നിങ്ങളുടെ കൈകളിലെത്തും. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് മുപ്പത് ശതമാനം ഡിസ്കൗണ്ടും ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിട്ടുണ്ട്. പെരിന്തൽമണ്ണക്കാർക്കിനി ആഘോഷത്തിന്റെ നാളുകളാണ്. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് ആഘോഷമെന്ന് മാത്രം. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ വിവാഹ പാർട്ടികൾക്ക് വമ്പിച്ച ഓഫറുകളുമായാണ് വെഡ്ഡിംഗ് ഗാലയിലൂടെ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജനങ്ങൾക്ക് മുൻപിലെത്തുന്നത്. ഉപഭോക്താക്കൾ ആഗ്രഹിക്കും പോലെ വിവാഹങ്ങൾക്ക് മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും ഗുണമേന്മയോടുകൂടി നൽകുക എന്നതാണ് Dubai gold and diamonds wedding ഗാലയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതുകൂടാതെ വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയാണ് ഈടാക്കുന്നത്. മാത്രവുമല്ല, ഏറ്റവും പുതിയ മോഡലുകളിലുള്ള അത്യാധുനിക കളക്ഷനുകളാണ് ദുബായ് ഗോൾഡിലുള്ളത്. പ്രത്യേകം സെക്ഷനുകളിലായി വിവിധ തരം പുതിയ മോഡലുകളാണ് ഇപ്പോൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ വിലയുടെ അഞ്ച് ശതമാനം മുതൽ നൽകി ബുക്ക് ചെയ്താൽ ആ ദിവസത്തെ വിലയോ ആഭരണം വാങ്ങുന്ന ദിവസത്തെ വിലയോ ഏതാണോ കുറവ്, ആ വിലയ്ക്ക് ആഭരണങ്ങൾ സ്വന്തമാക്കാം എന്നതാണ് ഏറ്റവും വലിയ offer Dubai gold and diamonds മുന്നോട്ട് വയ്ക്കുന്നത്. കൂടാതെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും ആജീവനാന്ത സൗജന്യ മെയിന്റനൻസും ഡയമണ്ട്, അൺകട്ട് ഡയമണ്ട്, പ്രഷ്യസ് ആഭരണങ്ങൾക്ക് I G I, G I A certified ആഭരണങ്ങളാണ് കസ്റ്റമേഴ്സിനായി ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്നത്. മാത്രവുമല്ല, ഡയമണ്ട് ആഭരണങ്ങൾക്ക് മുപ്പത് ശതമാനം ഡിസ്കൗണ്ടും ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, ഏത് ഷോറൂമിൽ നിന്നും വാങ്ങിയ ആഭരണങ്ങളും ഏറ്റവും മികച്ച മാർക്കറ്റ് വിലയിൽ തിരിച്ചെടുക്കാനുള്ള സൗകര്യവും ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിട്ടുണ്ട്. News desk, Valluvanad news.